ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുന്നിക്കോട്ടൊരു ഹൈപ്പർ മാർക്കറ്റുണ്ട്. അവിടുത്തെ വീഡിയോ ആണ്. ഏത് ഹൈപ്പർ മാർക്കറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം എവിടെയാണെന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ അവിടെ ഭയങ്കര തിരക്ക് കുറവാണ്. നേരത്തെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം വന്നു കഴിയുമ്പോഴത്തേന് അത്രയ്ക്കുള്ള തിരക്കൊന്നുമില്ല. ഒരുപാട് തിരക്ക് കുറഞ്ഞ് ഒരുപാട് തിരക്ക് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരുപാട് തിരക്ക് കുറഞ്ഞ് അങ്ങനെ ആളും വലിയ ബഹളവും അങ്ങനെ ഒന്നുമില്ല. നമ്മളിപ്പോൾ കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ വന്നപ്പോഴത്തേനൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം ഞാനും അധികം ഇങ്ങോട്ട് വരാറില്ല. എങ്കിലും നമുക്ക് ഇന്ന് ഇവിടുത്തെ ഓഫറിനെയൊക്കെ പറ്റി നോക്കാം. ഓഫർ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ വന്ന് കയറി ആ സൈഡിലായിട്ട് കുറേ സൺസ്ക്രീം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി സൺസ്ക്രീം ഒക്കെ നോക്കുന്നുണ്ട്. അവിടെ ഹിമാലയയുടെ തന്നെ ബോഡി ലോഷനും ഷാമ്പു ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തായി കുറച്ച് മാഗി വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ, അങ്ങനെ ഐറ്റംസ് ഒക്കെയാണ് ഈ സെക്ഷനിലോട്ട് വരുമ്പോഴത്തേന് കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് സോസും എണ്ണയും പിന്നെ അങ്ങനെ പിന്നെ ന്യൂട്രിന, അങ്ങനെ പിള്ളേർക്ക് ചോക്ലേറ്റ്, അങ്ങനെ പിള്ളേർക്ക് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഈ സെഷനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ആ പച്ചക്കറിയൊക്കെ എടുക്കുന്നിടത്തോട്ട് വരുമ്പോഴത്തേന് പയറ്, കടല, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഉഴുന്നും പരിപ്പ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ ഞാൻ ഏത് ഷോപ്പിലാണ് വന്നതെന്ന്. എസ് ആർ ഹൈപ്പർ മാർക്കറ്റ് എന്ന് അതിനകത്തുണ്ടല്ലേ. ആ അപ്പോൾ ഇപ്പം മനസ്സിലായ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തായിട്ട് കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, മുന്തിരി. അതിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് കുറേ ഈസ്റ്റൻ്റെ ഈ ചിക്കൻ മസാല, ബീഫിൻ്റെ ചിക്കൻ മസാല, അങ്ങനെ അങ്ങനെ ചിക്കൻ മസാലയൊക്കെ ഇടത്തെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്.
Sorry, beef masala.
അപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റാഫ് വന്ന് ചോദിക്കും, ട്രോളിയോ പിന്നെ അല്ലെ ബാസ്ക്കറ്റോ എടുത്തിട്ട് തരാം മേഡം എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവരെ കൂട്ടാം, ഇല്ലെങ്കിൽ അവരെ കൂട്ടണ്ട കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഒരു കൊച്ച് നടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പച്ചക്കറി സെക്ഷനിലോട്ടാണ് വന്നേക്കുന്നത്. അവിടെ നിന്ന് എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ വന്ന് ഞാൻ കുറച്ച് ക്യാരറ്റും തോരൻ വെക്കാനായിട്ട് ക്യാരറ്റൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ തേങ്ങയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. തേങ്ങയ്ക്കിപ്പോൾ ഭയങ്കര വിലയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുട്ട, എഗ്ഗ് വാങ്ങിക്കുന്നുണ്ട്. മുട്ട എടുത്ത് നോക്കിയിട്ട് ഞാൻ വെച്ചതാണ്. പിന്നെ മുട്ടയൊക്കെ ഞാൻ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ജൂലിയുടെ ഫുഡുണ്ടോ എന്ന് നോക്കാനായിട്ട് വന്നപ്പോഴത്തേന് ജൂലിയുടെ ഫുഡൊക്കെ തീർന്നിരിക്കുകയാണ്. ക്യാറ്റിൻ്റെ ഫുഡ് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ജൂലിക്കുട്ടനൊന്നും വാങ്ങിച്ചില്ല അവിടെ നിന്ന്. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അതിൻ്റെ ഇപ്പുറത്തൊരു കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് പിന്നെ ജൂലിക്കുട്ടൻ്റെ ഫുഡൊന്നും വാങ്ങിച്ചില്ല. അവിടെ ജൂലിക്കുട്ടൻ്റെ ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. നേരത്തെ ചെല്ലുമ്പോഴത്തേനുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പുറത്തായിട്ട് കുറച്ച് ബുക്കും തിരിയും അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ അതിലേക്കൂടെ മേളിലത്തെ നിലയുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും കയറിപ്പോയില്ല, അവിടുത്തെ എനിക്ക് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ലായിരുന്നു. പിന്നെ ഞാനൊരു ബുക്ക് വാങ്ങിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചെരുപ്പും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കുറേ ബലൂണൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ബലൂൺ എടുക്കാനായിട്ട് ഇരുന്നപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച് വേണ്ട, കുട്ടൂന് ഭയങ്കര ഇഷ്ടമാണ് ബലൂണ്. ബലൂണ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ കുട്ടൂന് ബലൂണും പിന്നെ ബലൂണിൻ്റെ പുറകെ നടക്കും. എന്നിട്ട് അവൻ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് പോയി ജൂലി എടുത്ത് കഴിക്കും. ദാ ഇതിൽ കൂടെ മേളിലോട്ട് കയറി പോകാം കേട്ടോ. അപ്പോൾ മേളിലത്തെ സെക്ഷനിനകത്ത് കുറേ ഗിഫ്റ്റ് ഐറ്റംസ്, കുറേ പാത്രങ്ങൾ അങ്ങനെയൊക്കെയാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് എടുത്തിടുന്നതാണ്. അത് കഴിഞ്ഞിതാ കുറച്ച് മുന്നിലോട്ട് വരുമ്പോഴത്തേന് പിന്നെ സോപ്പ് ഐറ്റംസ്, പിന്നെ ലിക്വിഡ്, പിന്നെ ഹാൻഡ് വാഷ്, സോപ്പ് പൊടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ സെക്ഷനിലായിട്ടാണ് വെച്ചേക്കുന്നത്. അവിടുന്ന് നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കാം. പിന്നെ നമ്മുടെ പേസ്റ്റ്, പിന്നെ സോപ്പ്, എക്സോയുടെ സോപ്പ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്ട് നമുക്ക് പാറ്റയ്ക്കോ എലിക്കോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ ആ ഭാഗത്താണ് വെച്ചേക്കുന്നത്. പിന്നെ ടോയ്ലറ്റ് ക്ലീൻ ആക്കുന്ന ഡൊമക്സ് അതൊക്കെ അവിടെയാണ് വെച്ചേക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങളുടെ ഡയപ്പറ്, പാം ഡയപ്പറൊക്കെ അവിടെയാണ്. പാമ്പേഴ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇപ്പുറത്തെ സെക്ഷനിലായിട്ടാണ് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് ബില്ലിങ്ങിൻ്റെ സെക്ഷൻ്റെ ഇപ്പുറത്തായിട്ടാണ് പാല്, തൈര്, പിന്നെ ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
അതും കൂടെ മതി, അതും കൂടെ എടുത്തോ. കുറച്ച് മതി, ബിരിയാണിക്കകത്ത് ഇടാൻ.
നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ സെക്ഷനിലായിട്ട് ഇരിക്കുന്നത്. പിന്നെ അവിടെ ഐസ്ക്രീം, പിന്നെ ഓട്സ്, പിന്നെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ബോൺവീറ്റ, സെർലാക്ക്, പിന്നെ അതിൻ്റെ ബില്ലടിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് നട്ട്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോക്ലേറ്റ് എല്ലാം ഉണ്ട്, കിൻഡർ ജോയി, പിന്നെ ഫ്രൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപ്പഴം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ബില്ലിംഗ് കൗണ്ടറിൽ നിൽക്കുന്നതാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. എനിക്ക് ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.